ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഇവിടെ തിരുവനന്തപുരത്തും സ്റ്റൈലിലുള്ള ഒരു കറിയൊന്നും അല്ല കേട്ടോ. നമ്മളങ്ങ് പാലക്കാട് നിന്ന് കൊണ്ടുവന്നൊരു കറിയാണ്. അപ്പോൾ എൻ്റെ ഭർത്താവ് പാലക്കാടായതുകൊണ്ട് തന്നെ പാലക്കാടുള്ള കറികളൊക്കെ ഞാൻ എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കാതിരിക്കത്തില്ല. അപ്പോൾ ആ കൂട്ടത്തിൽ പരീക്ഷിച്ച് നോക്കിയ ഒരു സിമ്പിൾ recipe യാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും, എന്നാൽ അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇതിലെന്താ ഇത്രയ്ക്ക് വലിയ സംഭവം എന്നൊക്കെ. പക്ഷേ സംഭവം നമ്മൾ കഴിച്ച് നോക്കിയാലേ നമുക്കറിയാൻ പറ്റുമോ അതിൻ്റെ ടേസ്റ്റ് എന്താണെന്നുള്ളത്. അപ്പോൾ അത് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് തന്നെ അതിൻ്റെ അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ ഇവിടെ ഒരു ചട്ടി ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി കഴിഞ്ഞപ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞപ്പോൾ അതിൽ കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി ആ ഉലുവ ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് കുറച്ചധികം തന്നെ വറ്റൽ മുളക് ഇതുപോലൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്, അതും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. ഒരു തണ്ട് കറിവേപ്പില കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ചധികം തന്നെ ചെറിയ ഉള്ളിയാണ് വേണ്ടത് കേട്ടോ. ചെറിയ ഉള്ളി അതൊരു ചെറുതായിട്ട് വട്ടത്തിലരിഞ്ഞാണ് എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് എരിവിന് ആവശ്യത്തിന് പച്ചമുളകാണ്. ഞാനിവിടെ ഒരു മൂന്ന് പച്ചമുളകേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണം എന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ കൂടെയൊക്കെ കൂടുതൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കുന്ന ഒരുപാട് നമുക്ക് വഴറ്റിയെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. ഒന്ന് ചൂടായി വെന്ത് കിട്ടിയാൽ മാത്രം മതി. അധിക നേരം വഴറ്റി സമയം കളയേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പം നിങ്ങൾ ഇതുവരെയും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇനി ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കണം. ഇതുണ്ടാക്കാൻ ഒരു പാടുമില്ല, ഭയങ്കര എളുപ്പമാണ് കേട്ടോ. അപ്പം നമുക്ക് ചോറിനൊപ്പം വേറെ കറി കറികളൊന്നുമില്ല, ചിലപ്പോൾ നമുക്ക് മടിയായിരിക്കും, ചിലപ്പോൾ എന്തെങ്കിലും അസുഖമായിരിക്കും, ചിലപ്പോൾ കറി വയ്ക്കാൻ ഒന്നും ഉണ്ടാവത്തില്ല. അങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നിങ്ങൾ നോക്കണം. അപ്പോൾ ഇതിപ്പോൾ കറി വെക്കാൻ ഒന്നും ഇല്ലാഞ്ഞിട്ട് നിങ്ങൾ ഉണ്ടാക്കേണ്ട അവസ്ഥ വരുന്നൊരു കറിയൊന്നും അല്ല കേട്ടോ. അത് എല്ലാം ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഈ ഒരു കറി പെട്ടെന്ന് ഉണ്ടാക്കിയെടുത്ത് നമ്മൾ ചോറിനൊപ്പം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേറെ കറികളൊന്നും വേണ്ടാന്ന് തോന്നും, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മുടെ ഉള്ളി ചെറുതായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് വേണ്ടത് പിന്നെ പുളിയാണ്. അപ്പോൾ പുളി ഞാനിവിടെ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ, അതിൽ കൂടുതലുണ്ടാവും, നമുക്ക് പുളിക്ക് എത്ര വേണോ അതിനനുസരിച്ച് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ ചിലർക്ക് കുറച്ച് പുളിപ്പ് കൂടുതൽ വേണമെന്നുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് ഒരു നാരങ്ങ വലുപ്പത്തിലൊക്കെ എടുത്ത് വെള്ളത്തിലിട്ട് കുതിർത്ത് അതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുത്ത് പിന്നെ നമുക്ക് അതിലേക്ക് എത്രത്തോളം വെള്ളം വേണോ അതും കൂടി ഒഴിച്ചു കൊടുക്കാം. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. സംഭവം ഇത്രയേ ഉള്ളൂ. ഇതൊന്ന് തിളപ്പിച്ചെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ആദ്യമൊക്കെ എൻ്റെ ഭർത്താവ് ഇതുപോലെ പറയും, നീ ഇതുപോലെ മുളക് വറുത്ത പുളി ഉണ്ടാക്ക് എന്നുള്ളതൊക്കെ പറയുമ്പോഴത്തേക്ക് ഞാൻ വിചാരിക്കും ഇതിലെന്താ ഇത്രയ്ക്ക് സ്പെഷ്യലായിട്ടുള്ളത് എന്നുള്ളതൊക്കെ ഞാൻ ചിന്തിക്കുമായിരുന്നു കേട്ടോ. പക്ഷേ ഉണ്ടാക്കി കഴിച്ച് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് സ്പെഷ്യൽ തന്നെയാണ്. സംഭവം നമുക്കൊരു നാടൻ ഊണ് കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ. ഇതിപ്പോൾ ചോറിനൊപ്പം മാത്രമല്ല കേട്ടോ, കഞ്ഞി കുടിക്കുമ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഓരോ സ്പൂൺ ഇങ്ങനെ കോരി കുടിക്കാനും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാനിതിപ്പം ഞാൻ ഈ ഒരു രീതിയൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുക്ക പറയുന്നത്. അപ്പം നിങ്ങളും ഇതുപോലെ ഇതുവരെയും ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇനി ഒരു പ്രാവശ്യം ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്.
പിന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിലേ അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കണ്ട. നിങ്ങൾ കമൻറ്റായിട്ട് അറിയിച്ചാലല്ലേ എനിക്കറിയാൻ പറ്റത്തുള്ളൂ നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്നുള്ളതൊക്കെ. അപ്പോൾ ഇതുവരെയും ചെയ്ത് നോക്കാത്തവർ ഇനി എന്തായാലും ഇതുപോലൊന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, വളരെ സിമ്പിളാണ്, വളരെ ടേസ്റ്റുമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കേ.